എൻ്റെ എല്ലാ സ്നേഹമിത്രങ്ങൾക്കും ഇംഗ്ലീഷ് വിൻഡോ സ്പിരിച്വലിലേക്ക് സുസ്വാഗതം. എന്താണെന്നറിയില്ല, വൈകുണ്ഠ ഏകാദശി അടുത്തപ്പോഴേക്കും വൈകുണ്ഠത്തെക്കുറിച്ച് അറിയണമെന്ന് തോന്നി. എൻ്റെ ചെറിയ അറിവുകൾ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കിടുകയാണ്. സൃഷ്ടിയുടെ പൊരുളായ ബ്രഹ്മാവിൻ്റെ മാനസപുത്രർ സനകാദികൾ കാണുന്ന വൈകുണ്ഠലോകത്തെക്കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്. ശ്രീമദ് ഭാഗവതത്തിലും ശ്രീമദ് നാരായണത്തിലും പറയുന്ന ആ വൈകുണ്ഠ ലോകത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വൈകുണ്ഠം എന്നത് ഭഗവാന്റെ പരമപഥമാണ് എന്നാണ് രാമാനുജൻ എന്ന ഫിലോസഫർ പറയുന്നത്. അദ്ദേഹം ഇന്ത്യൻ ഹിന്ദു ഫിലോസഫറും ഗുരുവും ആണ്. ഭക്തിപ്രസ്ഥാനത്തിൻ്റെ പിതാവാണ് അദ്ദേഹം. സത്യലോകത്തിന് വളരെ ഉയരെ മനുഷ്യരാശിക്ക് കാണാൻ അസാധ്യമായ ഒരിടം, കൺകുളിർക്കുന്ന ഒരു സ്വർഗലോകം. 6 സ്വർണ്ണ മതിൽക്കെട്ടുകൾക്ക് അപ്പുറം ഏഴാം കെട്ടിടത്തിൽ, ഏഴാം ഗോപുര മാളികയിലാണ് ഭഗവാന്റെ വാസസ്ഥലം. എങ്ങനെ അതുല്യമാകാതിരിക്കും? കൽപ്പകവൃക്ഷം നിറഞ്ഞാടുന്ന നൈശ്രേയസ് എന്ന് പറയുന്ന അതിമനോഹരമായ ഉദ്യാനം, അതിനു ചുറ്റും ധാരാളം തടാകങ്ങൾ, അമൃതജലം നിറഞ്ഞ തടാകങ്ങളാണ് നാല് ഭാഗവും. പവിഴങ്ങൾ കൊണ്ടാണ് തടാകം കെട്ടി നിർത്തിയിരിക്കുന്നത്. എത്ര മനോഹരമായ കാഴ്ചയാണത്! ചുറ്റും സ്വർണ്ണ മണിമാളികകൾ. ഈ മണിമാളികയിൽ നിന്ന് എപ്പോഴും ഭക്തജനങ്ങൾ ഭഗവത് കഥകൾ പാടുന്നത് കേൾക്കാൻ കഴിയും. ഭഗവാന്റെ വൈകുണ്ഠത്തിന് തുല്യമായ വേറൊരു മാളികയില്ല തന്നെ. 6 മതിൽക്കെട്ടുകൾ കടന്ന് ഏഴാം മതിലിൻ്റെ ഉള്ളിലാണ് ഭഗവാന്റെ വാസഗൃഹം. അവിടെയാണ് അനന്തന്റെ മുകളിൽ പള്ളി കൊള്ളുന്ന ലക്ഷ്മീ സമേതനായ മഹാവിഷ്ണുവിനെ നമുക്ക് കാണാൻ കഴിയുക. വൈകുണ്ഠമെന്ന് പറയുമ്പോൾ ലക്ഷ്മി ദേവി എപ്പോഴും ഭഗവാന്റെ അടുത്തിരിക്കുന്ന ഇടമായിട്ടാണ് നമ്മുടെ മനസ്സിലേക്ക് തെളിഞ്ഞു വരിക. വിഷക്സേനാണ് വൈകുണ്ഠത്തിൻ്റെ പാലകനായിട്ടുള്ളത്. ദ്വാരപാലകരായി എപ്പോഴും ഭഗവാനെ സംരക്ഷിക്കാൻ ജയവിജയന്മാരുമുണ്ട്. 4 ശിരസ്സുകളോടുകൂടി ദിവ്യമായ ഭഗവാന്റെ അടുത്തെപ്പോഴും ഭഗവതി ഉണ്ടാവും. അവരുടെ സ്നേഹം, ആഴമായ ഭക്തി, പരസ്പര ബഹുമാനം, പ്രപഞ്ച സന്തുലിതാവസ്ഥ എന്നിവയിൽ അധിഷ്ഠിതമാണ്. പൂർത്തിയാക്കാത്ത ബന്ധം പൂർത്തിയാക്കാൻ പല യുഗങ്ങളായി ജന്മാന്തരങ്ങളായി തുടരുന്ന ബന്ധം. സാക്ഷാൽ വൈകുണ്ഠവാസനായ മഹാവിഷ്ണു തന്നെയാണ് ഭൂലോക വൈകുണ്ഠമായ ഗുരുവായൂരിൽ സ്ഥിതി ചെയ്യുന്നത്. പ്രപഞ്ച സൃഷ്ടിയുടെ മൂല കാരണമായ ഭഗവാനെ എപ്പോഴും നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും എല്ലാവിധ ഐശ്വര്യങ്ങളും നേർന്നുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്ത് വിജയിപ്പിക്കാം.